പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉഴുന്ന് ചേർക്കാത്ത നല്ല ക്രിസ്പിയായ ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ടുള്ള നല്ലൊരു വടയുടെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. നമ്മളിത് അരിപ്പൊടി വെച്ചിട്ടാട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല സോഫ്റ്റും ക്രിസ്പിയുമായിട്ടുള്ള വട ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് 250 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ അരിപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ എടുത്തേക്കുന്നത് നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു അരിപ്പൊടിയാട്ടോ. വറുത്തതോ വറുക്കാത്തോ ഏത് വേണമെന്നുണ്ടെങ്കിലും എടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു കപ്പ് അളവിൽ തൈരും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടിതൊന്ന് മിക്സ് ആക്കിയെടുക്കണം. നമ്മളിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കുമ്പം ഫ്രിഡ്ജിൽ നിന്ന് ഡയറക്റ്റ് എടുത്ത് ചേർക്കാതെ അതിൻ്റെ തണുപ്പൊക്കെ ഒന്ന് മാറിയതിന് ശേഷം വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ലൂസാക്കിയെടുക്കണം. ദാ കട്ടകളൊന്നുമില്ലാതെ ഈ ഒരു പരുവത്തിൽ വേണം നമുക്കിതിനെ കിട്ടാനായിട്ട്. ഇനി ഒരു പാനിലേക്ക് നമ്മൾ മിക്സാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുത്ത് ചെറു തീയിൽ ഇതൊന്ന് കുറുക്കിയെടുക്കാം. അടികട്ടിയുള്ള പാനോ അല്ലെങ്കിൽ ഇതുപോലെ നോൺ സ്റ്റിക്ക് പാനോ എടുത്താലും മതി. ഇതിലെ വെള്ളമെല്ലാം വറ്റി ഒന്ന് കുറുകി വന്ന് കഴിയുമ്പോൾ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുള്ള സവോള ചേർത്ത് കൊടുക്കാം. കൊച്ചുള്ളി ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. ചെറുതായി അരിഞ്ഞ കറിവേപ്പില, പച്ചമുളക്, എരിവിനനുസരിച്ച് പച്ചമുളക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കിയെടുക്കണം. ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതാ ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് വേണം നമുക്ക് ഈ ഒരു മാവ് കിട്ടാനായിട്ട്. ഇനി ഇതൊന്ന് തണുത്ത് വന്നതിന് ശേഷം നമുക്ക് ഉഴുന്നുവടയുടെ ഷേപ്പ് ആക്കിയെടുക്കണം. ഇത് ഷേപ്പാക്കാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഷേപ്പ് ചെയ്ത് എടുക്കാവുന്നതാണ്. കയ്യിലേക്ക് ഓയിലോ നെയ്യോ തടവി കൊടുത്തതിന് ശേഷം ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കണം. എന്നിട്ട് ഇത് കയ്യിലേക്ക് വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഇതിന് സെൻട്രലായിട്ടൊരു ഹോൾ ഇടണം. നമ്മൾ ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ആ ഒരു ഷേപ്പ് ചെയ്യത്തില്ലേ, അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്കിത് വടയുടെ ഷേപ്പാക്കി എടുക്കാൻ പറ്റും. അരിപ്പൊടി വെച്ചായതുകൊണ്ട് ദാ ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടായിട്ടുള്ള എണ്ണയിലേക്കിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാം. നമ്മൾ ഈ വടയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ഇരുമ്പ് ചട്ടി വെച്ച് കൊടുക്കുവാണെങ്കിൽ നമുക്കിത് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. അതുമല്ല ഒരുപാട് ഓയിലിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് ഒരു സൈഡ് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതാ ആദ്യത്തെ ആ ഒരു ബാച്ച് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് കോരി മാറ്റാം. ഇതാ ബാക്കിയുള്ളതും കൂടെ നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇതാ നമ്മുടെ വട എല്ലാം തന്നെ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പുറഭാഗം നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റുമായിട്ടുള്ള വട തന്നെയാട്ടോ നമുക്ക് കിട്ടിയേക്കുന്നത്.
ഇത് കണ്ടു കഴിഞ്ഞാൽ ആരും പറയില്ല അല്ലേ അരിപ്പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നതെന്ന്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഞാനിതൊന്ന് മുറിച്ച് കാണിക്കാം ഇതിൻ്റെ ഉൾഭാഗമൊക്കെ എങ്ങനെ വന്നേക്കുന്നതെന്ന്. കാണുമ്പം തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും നല്ല സോഫ്റ്റായിട്ട് തന്നെയാട്ടോ ഇതിരിക്കുന്നത്. നമ്മൾ എപ്പോഴും കഴിക്കുന്നതിനെക്കാട്ടിലും നല്ലൊരു വ്യത്യാസമായിട്ടുള്ളൊരു വടയുടെ റെസിപ്പി ആട്ടോ ഇത്. ഉണ്ടാക്കാനാണെങ്കിലും വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ ഇത് സൂപ്പറാട്ടോ. ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇന്നത്തെ നമ്മുടെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. അടുത്ത വീഡിയോയിൽ കാണാം. Thank.